നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ലൈഫ് ഫിറ്റ് സുംബ സ്റ്റുഡിയോയുടെ നവീകരിച്ച ഷോറൂം കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷൻ ബിൽഡിംഗിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ Koothatukulam merchant association president Markose Joy, secretary E M Varghese, merchant association വനിതാ വിംഗ് പ്രസിഡന്റായ മായ ആഞ്ചലോ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഴ്ചയിൽ മൂന്ന് ദിവസം സൂംബ ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് ഇൻസ്ട്രക്ടർ സുജ പ്രദീപ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
കൂത്താട്ടുകുളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലൈഫ് ഫിറ്റ് എന്ന സുംബ ട്രെയിനിങ് സ്ഥാപനം ഇന്ന് പുതിയ സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വ്യായാമത്തിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള സുംബയും അതുപോലെ മറ്റ് കലകളുമൊക്കെ പഠിക്കുന്നത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം.
ഹായ്, ഞാൻ ബിനറ്റ് ആനി ജോസ്. ഞാനൊരു ടീച്ചറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്കൊരു സ്ട്രോക്ക് വന്ന് എൻ്റെ ഒരു വ- ഒരു സൈഡ് പാരലൈസ്ഡ് ആയി പോയിരുന്നു. കംപ്ലീറ്റ് പാരലൈസ്ഡ് ആയിരുന്നു. ആ കൈയനക്കാനോ ഓർമ്മശക്തിയോ ഒന്നും ഇല്ലാതിരുന്ന ഒരിടത്ത് നിന്ന് ഞാൻ ഇന്ന് ചെയ്യാത്ത ജോലികളില്ല, പോകാത്ത ഇടങ്ങളില്ല. ആ ഇലഞ്ഞിയിൽ ആദ്യമായിട്ട് സൂംബ ആരംഭിച്ചപ്പോ ശരിക്കും ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തോണ്ടിരിക്കുന്ന സമയം എനിക്കൊരാള് വീട്ടിൽ വന്നിട്ടാണ് ഫിസിയോതെറാപ്പി ചെയ്തോണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് എൻ്റെ ഒരു സ്റ്റുഡന്റ് ആണ് പറഞ്ഞത്, ആ, തീർച്ചയായിട്ടും മിസ്സേ ഇങ്ങനെയൊരു സൂംബ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ശരിക്കും അന്ന് എനിക്ക് സൂംബയെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യം അങ്ങനെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എനിക്ക് സ്റ്റെപ്പ് കയറാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലത്ത് ഞാൻ അവിടെ പോകാൻ തുടങ്ങി. ഒരു രണ്ട് ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് അതിനകത്ത് ആ, ഭയങ്കര ഒരു താല്പര്യം തോന്നാൻ തുടങ്ങി. എനിക്കറിയാം, പാട്ടും ഡാൻസും ഇപ്പൊ കാലുകളൊക്കെ ചലിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നിടത്ത് എനിക്ക് കുറച്ചും കൂടി ആ, ഒരു എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ശരിക്കും പറഞ്ഞാല് ഒരു വല്ലാത്തൊരു മാറ്റം എനിക്കതിൽ ഫീൽ ചെയ്തു.
ഞാൻ സുജ, സൂംബ ഇൻസ്ട്രക്ടറാണ്. ആറ് വർഷമായിട്ട് കൂത്താട്ടുകുളത്ത് സൂംബ ക്ലാസ് നടത്തി വരികയാണ്. കൂത്താട്ടുകുളം എച്ച് പി പമ്പിന് സമീപം പ്രവർത്തിച്ചിരുന്ന ഞങ്ങളുടെ സൂംബ ക്ലാസ് ഇന്നു മുതൽ വ്യാപാര ഭവനിലോട്ട് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഞങ്ങളുടെ പുതിയ സൂംബ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാളിതുവരെ ഞങ്ങളെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.